ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ആ വീട്ടിലെ എല്ലാ ജോലികളും നമ്മുടെ രേവതിയെ കൊണ്ട് തന്നെ ചെയ്യിക്കാനായിട്ട് ചന്ദ്രമതി ശ്രമിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും ചന്ദ്രമതി രേവതിയെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴും അതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ സച്ചിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല. രാവിലെ രേവതി ഉറക്കമെണീറ്റിട്ട് ഭക്ഷണം എല്ലാം ഉണ്ടാക്കി അവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരുന്നതായിരുന്നു. ഉടനെ തന്നെ ശ്രുതി വന്നിട്ട് എനിക്ക് എന്താ ഇന്നത്തെ ഭക്ഷ കാപ്പി എന്താ എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്താ? അത് ഇഡലിയും സാമ്പാറും ചമ്മന്തിയാണ്. എന്നാൽ എനിക്ക് ആ ഭക്ഷണം വേണ്ട എന്നും എനിക്ക് ദോശ മതി എന്ന് ശ്രുതി ആവശ്യപ്പെടുവാണ്. അത് കേട്ടപ്പോ തന്നെ രേവതി പറഞ്ഞു, അത് ഇത് ഇഡലി കഴിച്ചാൽ എന്താ പ്രശ്നം, നിനക്ക് ഇഡലി കഴിച്ചൂടെ, ദോശ തന്നെ വേണോ എന്നൊക്കെ രേവതി ചോദിച്ചു. എന്നാൽ ചന്ദ്രമതി രേവതി ആട്ടി പായിച്ചിട്ട് അടുക്കളയിൽ നിന്നും ദോശ ഉണ്ടാക്കിക്കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുവാണ്. രേവതി അടുക്കളയിലോട്ട് പോയി. പിന്നാലെ തന്നെ വർഷ വന്നു. വർഷ വന്നിട്ട് തന്റെ ഡബിങ്ങില് ഡബിങ്ങിന്റെ കാര്യങ്ങൾ പറഞ്ഞ് അവിടുത്തെ ആ ഒരു ഡബിങ് ചെയ്യുന്ന ആളെ വിളിച്ച് സംസാരിക്കുവാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അമ്മായിയമ്മ മരുമകളെ ഉപദ്രവിക്കുന്ന പീഡിപ്പിക്കുന്ന ഒരു സ്റ്റോറി ആയിരുന്നു. അപ്പോ ഉടനെ തന്നെ വർഷ പറഞ്ഞത്, ഈ കാലഘട്ടത്തിലും ഇങ്ങനത്തെ അമ്മായിമ്മ അമ്മായിയമ്മമാരുണ്ടോ, ഞാനാണെന്നുണ്ടെങ്കിൽ അവരുടെ വായിൽ കത്തി കുത്തി കയറ്റിയേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ ദേഷ്യപ്പെട്ടു. അതിനുശേഷം വർഷ സ്നേഹത്തോടു കൂടി സംസാരിക്കുമ്പോഴും ചന്ദ്രമതിയുടെ മനസ്സിൽ ഇങ്ങനെ ഈ വർഷ അമ്മായിയമ്മയെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. അപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പ്രശ്നം എന്താ? അപ്പോ ഡബിങ്ങില് ഒരു ഒരു അമ്മായിയമ്മ ഉണ്ടെന്നും ആ അമ്മായിയമ്മ ഭയങ്കര ക്രൂരയാണ് എന്നൊക്കെ വർഷ പറയുമ്പോ ഈ കാലഘട്ടത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പണ്ടത്തെ കാലഘട്ടത്തിലാണ് അങ്ങനെ, ഇപ്പോ എന്ന് പറയുമ്പോ എല്ലാവരോടും ഞാൻ നല്ല സ്നേഹത്തിലല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. എന്നാൽ അമ്മയെങ്ങാനും എന്നോട് ഈ വളരെ ക്രൂരയായ ഒരു അമ്മായിയമ്മയായിട്ട് പെരുമാറിയിരുന്നു എങ്കിൽ ഞാൻ ഉറപ്പായിട്ട് കത്തിയെടുത്ത് അമ്മയുടെ വായിൽ കുത്തിക്കെറ്റിയേനെ എന്ന് വർഷ ഭീഷണിപ്പെടുത്തി. എന്നാൽ വർഷയുടെ ഭീഷണിയില് ചന്ദ്രമതി വളരെ ഷോക്കായി പോയി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി, രേവതിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നാലെ തന്നെ വർഷയ്ക്ക് ഭക്ഷണം വേണം, രേവ ശ്രുതിക്ക് ഭക്ഷണം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ വിളിച്ചു. രേവതി അപ്പൊ കത്തിയും കൈക്കൊണ്ടാണ് വന്നത്. അപ്പൊ വർഷ പറഞ്ഞ കാര്യങ്ങള് ചന്ദ്രമതിയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ രേവതി ഉപദ്രവിക്കുമോ എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ആ സംസാരത്തിന്റെ ഇടയിൽ വർഷയ്ക്ക് ഇഡ്ഡലി വേണ്ട, എനിക്ക് ഓംലേറ്റ് മതി, ഒരുപാട് ഹെവി ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും, അതുകൊണ്ട് ഓംലേറ്റ് മതി എന്ന് പറയുകയും, എന്നാൽ ഓംലേറ്റോ അത് എന്തിനാ വർഷ നീ ഹെവി അങ്ങനെ വെറും വയറ്റിലെ ഓംലേറ്റ് ഒന്നും കഴിക്കാതെ രാവിലെ ഭക്ഷണം തന്നെ കഴിക്കുക, ഇഡ്ഡലി തന്നെ കഴിക്കുന്നൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷെ അത് പറ്റത്തില്ല എന്ന് പറയുകയും അവസാനം രേവതി എല്ലാവർക്കും വേണ്ടിയിട്ട് ദോശയും ഓംലേറ്റും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. അത് സച്ചിക്ക് സഹിച്ചില്ല. സച്ചി ഉടനെ പോയി രേവതിയെ പിടിച്ചു നിർത്തിയിട്ട് അടുക്കളയിൽ പോയി രണ്ട് മുട്ട എടുത്തുകൊണ്ട് വന്ന് ആ തറയിലെടുത്തിട്ട് പൊട്ടിച്ചു. നിങ്ങൾ രണ്ട് മുട്ട ഓംലേറ്റ് അടിക്കാൻ പറഞ്ഞതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചിട്ടു നിങ്ങൾക്ക്. എന്നിട്ട് അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതിയും വർഷയും ശ്രുതിയൊക്കെ ദേഷ്യപ്പെട്ടു. എന്ത് തോന്നിയാസാണ് ഈ കാണിക്കുന്നത്? ഈ മുട്ട എടുത്ത് തറയിലെടുത്ത് പൊട്ടിക്കാനാണോ നീ നീ എന്ത് തോന്നിയാസമാ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. എന്നാൽ രേവതി ഈ വീട്ടിലെ സർവന്റ് അല്ല, അവൾ ഈ വീട്ടിലെ മരുമകളാണ്. നിങ്ങൾക്ക് തോന്നിയതുപോലെ അവളെ ഇട്ട് ജോലി ചെയ്യിപ്പിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അവസാനം ശ്രുതിയും വർഷയും കൂടി പുറത്തുപോയി കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ ഈ ദേഷ്യമെല്ലാം ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരുന്നു. സച്ചി പോയതിന്റെ പിന്നാലെ തന്നെ രേവതിയോട് ഇതിനെപ്പറ്റി ചോദിച്ച് ദേഷ്യപ്പെടുകയും വർഷയും ശ്രുതിയും വരുമ്പോഴത്തേക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ അവരെ രേവതിയെ അടു ഇത് മാർക്കറ്റിലേക്ക് ചന്ദ്രമതി പറഞ്ഞു വിടുവാണ്. അങ്ങനെ മാർക്കറ്റിൽ പോയി സാധനം വാങ്ങുന്നതിന്റെ ഇടയിലാണ് രേവതി തന്റെ അമ്മയെ കാണുന്നത്. അമ്മയെ കണ്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ അമ്മ സ്വർണ്ണ താലി മാറി മഞ്ഞച്ചരടില് താലി കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടു. അതിനെപ്പറ്റി ചോദിച്ചു. അങ്ങനെ അമ്മയ്ക്കൊപ്പം വീട്ടിൽ പോയിട്ട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം രേവതി തന്റെ അമ്മയോട് വിശദീകരിച്ചു. ശേഷം തിരിച്ച് രേവതി ചന്ദ്രമതി ഏത് വീട്ടില് ചന്ദ്രോദയത്തിലോട്ട് വരുവാണ്. ചന്ദ്രോദയത്തിലോട്ട് വന്ന ഉടനെ തന്നെ സച്ചി തന്നോട് കാണിച്ചതിനെല്ലാം രേവതിയോട് പ്രതികാരം ചെയ്യാനായിട്ട് ചന്ദ്രമതി തീരുമാനിച്ചു. അങ്ങനെ ഓരോ ഭക്ഷണ വിഭവങ്ങളായിട്ട് രേവതിയോട് ആവശ്യപ്പെട്ട് രേവതി അതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അവിടെ വെച്ച് സുഖമായിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു വരുമ്പോഴാണ് ചന്ദ്രമതി ഒരുപാട് തുണികളും കൊണ്ട് രേവതിയുടെ മുഖത്തെറിഞ്ഞിട്ട് അതെല്ലാം അലക്കി കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇപ്പോ വളരെ വലിയൊരു വൽ അമ്മായി അമ്മയായിട്ട് ചന്ദ്രമതി മാറിക്കഴിഞ്ഞു. രേവതി അടിമയാക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ഇതെല്ലാം ചെയ്യുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.